Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ പതിനൊന്നാഴ്ചത്തെ വോട്ടിംഗ് നോക്കി ഇത് അവസാനിച്ചിരിക്കുകയാണ്. ആ, ആറ് പേര് നോമിനേഷന് വന്ന ഈ ആഴ്ച ഒന്നോ ഒന്നിലധികം ആൾക്കാർ എവിക്റ്റായി പുറത്തു പോകാൻ സാധ്യതയുള്ളപ്പോൾ ആരായിരിക്കും പുറത്തു പോകാൻ സാധ്യതയുള്ളതും ആരെയായിരുന്നു വോട്ടിംഗ് ക്ലോസ് ചെയ്തപ്പോൾ മികച്ച ഒരു മുന്നേറ്റം കാഴ്ച കാഴ്ചവെച്ചതെന്നൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആറ് പേര് നല്ല സ്ട്രോങ് പ്ലെയേഴ്സ് തന്നെയായിരുന്നു ഇത്തവണ നോമിനേഷന് വന്നിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയുള്ള ഒന്നിലധികം ആൾക്കാർ പുറത്തുള്ള സാധ്യതയുണ്ട്. കാരണം ഈ മൂന്നാഴ്ചകൾ കൂടിയുള്ളൂ ബിഗ് ബോസ്. എന്തൊക്കെയാണ് ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. വോട്ടിംഗ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. ആ, ഇന്ന് ഇന്നലെ രാത്രി വോട്ടിംഗ് ക്ലോസ് ചെയ്തപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഷാനവാസിക്കയാണ് തുടരുന്നത്. എഴുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുമായിട്ട് ഷാനവാസിക്ക് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് ആര്യൻ നിൽക്കുന്നത്. എഴുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളുമായിട്ട് ആര്യൻ രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്താണ് നൂറ എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അറുപത്തേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾ സ്വന്തമാക്കാൻ നൂറയ്ക്ക് സാധിച്ചു. വോട്ടിങ്ങിന് തുടക്കത്തിലൊക്കെ നൂറ വൻ ലീഡായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് താ അടിഞ്ഞു പോവുകയായിരുന്നു. നാലാം സ്ഥാനത്ത് അക്ബർ ആയിരുന്നു വന്നിരിക്കുന്നത്. അക്ബറിന് അറുപത്തോരായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടുകൾ സ്വന്തമാക്കാൻ ആ, സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അക്ബർ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലുള്ള വേദലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് അറുപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്മി പുറത്താനുള്ള സാധ്യതകൾ കാണുമ്പോൾ ആറാം സ്ഥാനത്ത് നെവിനാണ് ഏറ്റവും ഡേഞ്ചർ സോണി. അൻപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് മാത്രമാണ് നെവിനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നെവിനെ ലക്ഷ്മി അക്ബറും തമ്മിൽ നേരിയ ഡിഫറൻസ് ഒക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരുടെ ആര് വേണമെങ്കിലും പുറത്താകാൻ സാധ്യതയുണ്ട്. അതേസമയം ചില അൺഒഫീഷ്യൽ അൺഒഫീഷ്യൽ പോളുകളിൽ പറയുന്നത് നൂറേയും പുറത്താകും എന്നൊക്കെയാണ്. എന്തൊക്കെയാണ് നമുക്ക് ലാലേട്ടൻ്റെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. അപ്പം ഇത് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ആ, ആ, മാറ്റങ്ങളും വരാം. ബിഗ് ബോസ് എപ്പോഴും പ്രവചനാതീതമാണല്ലോ. ജിസേലൊക്കെ ജിസേലും ജിഷിൻ ചേട്ടനൊക്കെ എവിക്റ്റായി പോയത് അതിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.